ഇപ്പൊ നമ്മൾ ന്യൂസൊക്കെ നോക്കുമ്പോൾ അതിൽ കൂടുതൽ കാണുന്നൊരു കാര്യം മഞ്ഞപ്പിത്തത്തിന്റെ എണ്ണം വർദ്ധിച്ചു എന്നാണ്.
ഉം.
കേരളത്തിലെ പലയിടങ്ങളിലായിട്ട് മഞ്ഞപ്പിത്തത്തിന്റെ കേസുകൾ വർദ്ധിച്ചു, ഹോസ്പിറ്റലിൽ അതുമൂലം മരണങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു എന്ന രീതിയിലൊക്കെ.
ഉം.
അപ്പോൾ ഇപ്പോൾ ഇതൊരു ഭയങ്കര അധികമായിട്ട് വെയിലൊക്കെ കൂടിയിട്ടുള്ളൊരു അവസരമാണ്. ആ ഒരു സമയത്ത് തന്നെ ഇങ്ങനത്തെ ജലജന്യ രോഗങ്ങളായാലും അതൊക്കെ വർദ്ധിക്കാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്.
ഉം.
അതിൽ നമ്മൾ എപ്പോഴും മുൻകരുതലുകൾ എടുക്കേണ്ടത് അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്.
ഉം. അത്യാവശ്യമാണുള്ള
ഇപ്പൊ ആരോഗ്യ വകുപ്പായാലും ഒരുപാട് നിർദ്ദേശങ്ങളൊക്കെ നമുക്ക് നൽകിയിട്ടുണ്ട്.
ഉം.
ഈ ഇത്തരത്തിലുള്ള മഞ്ഞപ്പിത്തങ്ങളൊക്കെ വർദ്ധിക്കാൻ ഒരുപാട് ചാൻസുകൾ ഒരുപാടുണ്ട്.
കൂടുതലാണ്.
ആ,
കാരണം വേനൽക്കാലം എന്ന് പറയുന്നത് തന്നെ എന്താ ആ ഒരു സമയത്താണ് കൂടുതലായിട്ടുള്ള രോഗങ്ങളൊക്കെ അല്ലേ? അതുപോലെ മഴക്കാലവും വേനൽക്കാലവും നമുക്ക് ഒരേപോലെ തന്നെ രോഗങ്ങളോട് കൂടുതലായിട്ട് രോഗങ്ങൾ ഉണ്ടാവുന്ന ഒരു സമയം കൂടിയാണത്.
അതെ. ഉം. ഉം. പക്ഷെ ഈ ഒരു സമയം മഞ്ഞപ്പിത്തം അല്ലെങ്കിൽ അതിൽ വരാനുള്ള
ഉം. മഞ്ഞപ്പിത്തം വരാൻ ചാൻസ് കാരണം ഈ നമ്മൾ ഈ ചെറിയ ചെറിയ കടകളാണെങ്കിലും വഴിയോര കടകൾ, കൂൾ ഡ്രിങ്ക്സുകൾ ഇങ്ങനെയുള്ള ഒക്കെ എത്രമാത്രം ആ, ശുചിത്വം പാലിക്കുന്നുണ്ടെന്ന് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല.
ഉം. അതെ, നമ്മൾ അത്രയും വിയർത്തിട്ടൊക്കെ ഈ കുറച്ച് തണുത്ത വെള്ളം കുടിക്കാന്ന് പറഞ്ഞുകൊണ്ട് തൊട്ടപ്പുറത്തുള്ള കടയിൽ നിന്ന് പോയി കുടിക്കും.
കാരണം ഉം. ഉം. അത് തണുത്ത വെള്ളം കുടിക്കാൻ ആ ഒരു സർബത്തോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ഒരു ജ്യൂസോ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ നമ്മൾ കുടിക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് പോകുന്നതാണ്.
ഉം.
അപ്പോൾ അങ്ങനെയൊക്കെ ഡ്രിങ്ക്സ് ഒക്കെ നമ്മൾ കുടിക്കാൻ നേരത്ത് അതൊക്കെ എത്രമാത്രം ആ, നമ്മളെ ശരീരത്തിൽ ആ പാലിക്കുന്നുണ്ട്, എവിടുന്നാണ് ആ വെള്ളം കിട്ടുന്നതെന്ന് പോലും നമുക്ക് അറിയില്ല, ഒരു ഉറപ്പ് പോലും ഇല്ല.
ശുചിത്വം പാലിക്കുന്നുണ്ടെന്ന്. അതെ.
പ്യൂരിഫൈഡ് ആയിട്ടുള്ള വാട്ടർ ഒന്നും ആയിരിക്കില്ല അതിനകത്ത് ഉള്ള ഉപയോഗിക്കുന്നതൊന്നും.
അതെ. ഉം.
അപ്പോൾ അസുഖം കൂടുതലായിട്ട് പകരാനുള്ളൊരു ചാൻസ് ഈ ഒരു സമയത്ത്, വേനൽക്കാലമാണെങ്കിൽ ഈ ഒരു സമയത്ത് കൂടുതലാണ് ഈ മഞ്ഞപ്പിത്തം പോലുള്ള രോഗങ്ങൾ വരാനുള്ള ചാൻസ്.
ഉം. അതെ. ഈ മഞ്ഞപ്പിത്തം എന്ന് പറയുന്നത് നമുക്ക് ഹെപ്പറ്റൈറ്റിസ് എ എന്നാണ് ഇതിനെ അല്ലാതെ പൊതുവെ അറിയപ്പെടുന്നത്.
അറിയ ആ
ഇത് നമ്മുടെ കരളിനെയാണ് ബാധിക്കുന്നത്.
കൂടുതലായിട്ട് ബാധിക്കും.
അത് ഒരു ആരോഗ്യപരമായിട്ടുള്ളൊരു മനുഷ്യനെ ബാധിക്കുകയാണെങ്കിൽ അധികം പ്രശ്നമില്ല എന്ന് നമുക്ക് പറയാം.
ഉം.
അല്ലാതെ ഇതിന്റെ കൂടെ മറ്റു രോഗങ്ങളും കൂടെ ഉള്ളവർക്കാണെങ്കിൽ അത് പ്രതികൂലമായിട്ടായിരിക്കും ബാധിക്കുക.
ഉള്ളവർക്കാണെങ്കിൽ.
അപ്പൊ അത് കൂടുതലും നമ്മൾ ഭയങ്കരധികം ശ്രദ്ധ കൊടുക്കേണ്ട ഒരു കാര്യമാണ്.
ഉം.
തള്ളിക്കളയാൻ കഴിയില്ല, കാരണം കരളിനെയാണ് അത് ബാധിക്കുന്നത്.
ഉം.
അതുകൊണ്ട് തന്നെ വളരെയധികം ശ്രദ്ധിച്ച് നമ്മൾ എവിടുന്നായാലും പുറത്തുനിന്ന് വെള്ളം കുടിക്കുമ്പോൾ പോലായാലും നമ്മളതിൽ ശ്രദ്ധ കൊടുക്കുക.
ശ്രദ്ധി ശ്രദ്ധിക്കണം. ഏയ്
മിക്കതും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ പുറത്തോട്ടൊക്കെ ഇറങ്ങുകയാണെങ്കിൽ നമ്മൾ തന്നെ നമ്മുടെ വീട്ടിൽ നിന്ന് തിളപ്പിച്ചാറ്റിയ വെള്ളം കൊണ്ടുപോവുക എന്നതാണ് മെയിൻ പോയിന്റ്.
നമ്മൾ തന്നെ വീട്ടിൽ നിന്ന് തിളപ്പിച്ചാറാണ്. ഇതിപ്പോൾ എത്ര മന ദൂരത്തോട്ട് പോവുകയാണെങ്കിലും നമ്മൾ കുട്ടികൾക്കാണെങ്കിലും സ്കൂളിലോട്ട് പോവുകയാണെങ്കിലും നമ്മൾ വെള്ളം കൊ- കൊണ്ട് കൊടുക്കുക എന്നുള്ളതാണ് നല്ല. നമ്മൾ തിളപ്പിച്ചാറിയ വെള്ളം കുട്ടികൾക്ക് കൊടുത്തയക്കുക. അതുപോലെ നമ്മളാണെങ്കിലും ഓഫീസിലോട്ടൊക്കെ പോകുന്ന സമയത്താണെങ്കിലും ഒരു വെള്ള കുപ്പി വെള്ളം കൈ പിടിക്കുക എന്ന് പറയുന്നത് ഏറ്റവും നല്ലൊരു കാര്യം കൂടിയാണ്.
അതെ.
ഇപ്പൊ ഇങ്ങനെയുള്ള സാഹചര്യം കൂടെ ആകുമ്പോൾ വേനൽക്കാലാണ്, അപ്പം നമുക്ക് എല്ലാവർക്കും കൂടുതലായിട്ടും ആ, ആഗ്രഹം തണുത്തത് എന്തെങ്കിലും കുടിക്കാനായിരിക്കും. പക്ഷെ നമ്മൾ ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ മുമ്പിട്ട് നോക്കുമ്പോൾ നമ്മുടെ നമ്മളെ ഹെൽത്തും കൂടെ ഒന്നും കൂടെ നോക്കേണ്ടിയിരിക്കുന്നു.
ഉം.
കാരണം അസുഖം വരുന്ന എ- എങ്ങനെയാന്ന് പറയാൻ പറ്റില്ല.
കാരണം ഇ- ആ ക- അതാണ് ഇപ്പം അസുഖങ്ങൾ ആ ഒരു എണ്ണം നോക്കുമ്പോൾ വളരെയധികം ക്രമാനുഗതമായിട്ട് വർദ്ധിക്കുന്ന ഒരു കാര്യമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഉം.
ഇപ്പൊ എല്ലാ പത്രങ്ങളിലും എല്ലാ ദിവസത്തെ പത്രങ്ങളിലും മഞ്ഞപ്പിത്തത്തിന്റെ എണ്ണം ഇത്രയായി ഇത്രയായി ഇവിടെയാണ് കൂടുതൽ, അങ്ങനത്തെ കേസുകളാണ് കൂടുതലായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്.
ഉം, ഉം, ഉം. ഉം.
ഇപ്പൊ ആലപ്പുഴയായാലും കണ്ണൂരായാലും ആ ഭാഗത്തൊക്കെ എണ്ണം ഇപ്പോൾ കൂടിയിട്ടുണ്ട് എന്നാണ് നമുക്ക് അറിയാൻ പറ്റിയിട്ടുള്ളത്.
ഉം. കൂടി കൊണ്ടിരിക്കുകയാണ്.
അതുകൊണ്ട് തന്നെ നമ്മൾ കൂടുതലായിട്ട് ശ്രദ്ധ കൊടുക്കണം. അതുപോലെ തന്നെ നമുക്കിപ്പോൾ ഫസ്റ്റ് ഒരാൾക്കൊരു മഞ്ഞപ്പിത്തം ഉണ്ടെങ്കിൽ അത് വായുവിലൂടെ പ- പകരാനുള്ള ചാൻസ് കൂടുതലാണ്.
ഉം. പകരാനുള്ള ചാൻസസ്. ഉം.
ആ ആ ഒരു സമയത്ത് നമ്മൾ മാസ്ക് ഉപയോഗിക്കേണ്ടതിൻ്റെ ആവശ്യകത, നമ്മൾ കൊറോണ സമയത്ത് മാസ്ക് ഉപയോഗിച്ചിരുന്നു.
ഉം.
പിന്നെ അത് കഴിഞ്ഞിട്ട് ആ, അത് പിന്നെ ഉപയോഗിക്കാൻ ഒരു മടി കാണിച്ചു.
പക്ഷേ മടിയാണ്. ഉം.
ചില സമയങ്ങളിലൊക്കെ നമുക്ക് പനിയോ അങ്ങനെ ചുമയോ അല്ലെങ്കിൽ ആ, അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പോലും നമ്മൾ ബാക്കിയുള്ളവരെയും കൂടി കൺസിഡർ ചെയ്യണം. നമ്മൾ നമ്മൾ കാരണം ബാക്കിയുള്ളവർക്ക് പനി കൊടുക്കരുത്, അല്ലെങ്കിൽ അവർക്കൊരു ബുദ്ധിമുട്ട് ഉണ്ടാകരുത് എന്ന് നമ്മൾ ചിന്തിക്കണം.
ഉം. ഉം. ഉം.
നമ്മൾ അതിനുള്ള പ്രിക്കോഷൻസ് എടുത്തിട്ട് വേണം നമ്മൾ പുറത്തോട്ട് ഇറങ്ങുന്നെങ്കിൽ അ- അങ്ങനെ പോകാൻ പാടുള്ളൂ.
ഉം.
മാസ്ക് ഒക്കെ ഉപയോഗിക്കുക, സാനിറ്റൈസ് ചെയ്യുക, അങ്ങനത്തെ കാര്യങ്ങൾ കൊറോണയോടെ വിട്ടവരുണ്ട്. അപ്പൊ അതൊക്കെ ഫോളോ ചെയ്ത് പിന്നെയും പിന്നെയും പോവണം.
ഉം. ഉം.
ആ, അതുപോലെ തന്നെ ഇപ്പൊ ഈ ആരോഗ്യവകുപ്പ് ഒരുപാട് നിർദ്ദേശങ്ങൾ നമുക്ക് നൽകിയിട്ടുണ്ട്.
നിർദ്ദേശങ്ങൾ നൽക നൽകിയിട്ടുണ്ട്.
അതിൽ മെയിൻ കാര്യം ആ, ഇത് തന്നെയാണ്, ശുദ്ധജലം കുടിക്കാൻ ശ്രമിക്കുക. ഈ ശുദ്ധജലം എന്ന് പറയുമ്പോൾ തിളപ്പിച്ചാറ്റിയ വെള്ളം തന്നെ കുടിക്കുക.
ഉം. ചാറ്റിയ വെള്ളം കുടിക്കുക കുടിക്കുക.
പലർക്കും ഈ തിളപ്പിച്ചാറ്റിയ വെള്ളം കുടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
വേറൊരു കാര്യം, അഹ് ഈ തിളപ്പിച്ചാറ്റിയ വെള്ളത്തിന്റെ വേറൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മളൊക്കെ ചിലപ്പോൾ രാവിലെ ഇറങ്ങി വരുമ്പോൾ നല്ല ഭയങ്കര ചൂട് വെള്ളമായിരിക്കും.
ഉം.
പക്ഷെ അപ്പം നമ്മൾ എന്ത് ചെയ്യും, ആ ചൂട് വെള്ളമല്ലേ ഇനിയിപ്പോൾ ഇത് നമുക്ക് കുപ്പിയിലോട്ട് ആക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാന്ന് വെച്ചിട്ട് നമ്മൾ പച്ചവെള്ളം കൂടെ മിക്സ് ചെയ്യും.
ഉം. ഉം. അതെ, ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യം.
അത് ഏറ്റവും വലിയ നമ്മൾ ഏറ്റവും ആ ഏറ്റവും കൂടുതലായിട്ട് രോഗം പകരാനുള്ളൊരു അല്ലെങ്കിൽ കൂടുതലായിട്ട് രോഗാണുക്കൾ പെരുകാനുള്ളൊരു സാഹചര്യം കൂടിയാണത്.
ഉം.
അത് അത് നമ്മൾ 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 വിചാരിക്കുന്ന ചെറിയ നിസ്സാര കാര്യങ്ങളാണ് അതൊക്കെ.
ഉം.
ഏ, പക്ഷെ അതിലൂടെയൊക്കെയാണ് ഈ രോഗാണുക്കൾ കൂടാനുള്ളൊരു ചാൻസ് കൂടുന്നത്.
അതെ, അത് ഒരുപാട് ഇതിൽ പറഞ്ഞിട്ടുണ്ട്. കാരണം ആ പച്ചവെള്ളം കൂടി മിക്സ് ചെയ്യുമ്പോൾ അതിൻ്റെ അകത്തുള്ള ബാക്ടീരിയ ആയാലും എന്തൊക്കെ കാര്യങ്ങളായാലും വീണ്ടും ആ തിളപ്പിച്ചാറ്റിയ വെള്ളത്തിന്റെ ആ ഒരു എഫക്റ്റും കൂടി ഇല്ലാതാക്കുകയാണ് ചെയ്യുന്നത്.
ഉം. ഉം. ഉം.
അപ്പൊ അതൊരിക്കലും ചെയ്യരുത്. ത- ആ, ആ ഒരു വെള്ളം ഒന്ന് തണുക്കുന്നവരെ ഒന്ന് നിങ്ങൾ ക്ഷമ പാലിക്കുക, അല്ലേ?
ഉം. <laughs> ചു
അങ്ങനെ മാത്രമേ നമുക്ക് ഇങ്ങനത്തെ ഒരു അസുഖങ്ങളിൽ നിന്നൊക്കെ നമുക്ക് മാറി നിൽക്കാൻ കഴിയുകയുള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് നിർദ്ദേശങ്ങൾ നൽകിയത് നമ്മളിപ്പോൾ ഈ ഒരു ടൈം ഇത് പിന്നെ ഇപ്പോൾ കോളേജ് സ്കൂളും കോളേജൊക്കെ അടയ്ക്കാൻ പോകുന്നൊരു സമയം ആയതുകൊണ്ട് തന്നെ ആ, നമുക്കിനി ട്രിപ്പുകൾ ഉണ്ടാവും സ്കൂളിൽ നിന്നൊക്കെ.
ഉം. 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 സ്കൂൾ. ഉം.
അപ്പോൾ അവർ പുറത്തുനിന്ന് ഫുഡ് വാങ്ങിക്കാൻ കഴിക്കാനായാലും വെള്ളം കുടിക്കാനൊക്കെ ആയാലും അതിനുള്ള ചാൻസുകൾ ഒരുപാടുണ്ട്.
ഉം.
അവർ കൂടുതലായിട്ട് ശ്രദ്ധ കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം.
അവരും ഇതുപോലെ ആ ഒരു വാട്ടറിൻ്റെ ആയാലും ഫുഡിൻ്റെ ആയാലും ആ ഒരു ക്വാളിറ്റി ആയാലും ഒക്കെ ശ്രദ്ധിച്ചതിന് ശേഷം മാത്രം ആ, ബാക്കി കാര്യങ്ങളിലേക്ക് പോവുക.
ഉം. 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 ഉം.
ഉം.
ചു- വെ- വെള്ളമൊക്കെ നമ്മൾ മിക്കവാറും നമ്മളൊക്കെ ഇപ്പം എന്തായാലും ഇപ്പോൾ ഒരു ട്രാവലറോ അല്ലെങ്കിൽ ഒരു ബസ്സോ എന്തെങ്കിലും ഒരെണ്ണം ഉണ്ടാവുമല്ലോ.
ഉം.
അപ്പം നമ്മൾ നമ്മൾ ഇവിടുന്ന് തന്നെ പരമാവധി വെള്ളമൊക്കെ കൈ- ശേഖരിക്കുക ശ്രമിക്കുക, കൊണ്ടുപോകാൻ ശ്രമിക്കുക.
ഉം.
ആ, ഇത്രയും ദിവസങ്ങൾ എന്താ ഒരു യാത്ര പോകുക എന്ന് പറയുമ്പോൾ കുറച്ച് കൂടുതൽ വെള്ളം കരുതുക.
ഉം.
നമ്മൾ നമ്മുടെ കുട്ടികളുടെ ആണെങ്കിലും ആരുടെ ആണെങ്കിലും ആരോഗ്യം സംരക്ഷിക്കണം.
ഉം.
ഒരു ഒരു യാത്രയ്ക്ക് ശേഷം നമ്മൾ പിന്നെ ഒരു രോഗിയായി കിടക്കേണ്ട ഒരു അവസ്ഥയിലോട്ട് പോവാതിരിക്കുക.
ഉം. ഇനി അതുപോലെ നമ്മൾ നോക്കുകയാണെങ്കിൽ മഞ്ഞപ്പിത്തം എന്ന് പറയുന്നത് പല രോഗങ്ങളുടെ ഒരു ലക്ഷണമാണ്.
ഉം. ഉം.
അ- അത് പല രോഗങ്ങളുടെയും ഒരു ആ, തുടക്കം കാണിക്കുന്നതിനുള്ള ഒരു ലക്ഷണം മാത്രമാണ് മഞ്ഞപ്പിത്തം എന്ന് പറയുന്നത്.
ഉം.
കുട്ടികളിലൊക്കെ ഒരു എൺപത് പോയിന്റ് തൊണ്ണൂറ്റഞ്ചോളം അത് ബാധിച്ചാലും അല്ലെങ്കിൽ പത്ത് പോയിന്റ് ഇരുപത്തഞ്ച് ശതമാനത്തോളം ബാധിച്ചാലും അത് ഫസ്റ്റ് പ്രകടമാകണമെന്നില്ല.
ഉം.
അതിൻ്റെ ഒരു ലക്ഷണങ്ങൾ കുറേ കഴിഞ്ഞതിന് ശേഷം മാത്രമേ ലക്ഷണമാകത്തുള്ളൂ.
ഉം. ഉം.
അപ്പോൾ അത് മൂർധന്യാവസ്ഥയിലേക്ക് വരുന്ന അവസ്ഥയായിരിക്കും ആ ഒരു ഫസ്റ്റ് ആ രോഗലക്ഷണങ്ങൾ കാണിക്കാതിരുന്നാൽ.
ഉം. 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 ഇതിന് തുടക്കം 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 വരുന്നത്
അതിന്റെ തുടക്കത്തിൽ നമുക്കൊരു ക്ഷീണമായിരിക്കും, പനി, ഓക്കാനം, ആ, പിന്നെ വയറുവേദന, ഛർദി, വിശപ്പില്ലായ്മ, ചൊറിച്ചില്, മഞ്ഞപ്പിത്തം.
ഉം, പനി. ഉം. ഉം.
അതായത് കണ്ണും ആ, നമ്മുടെ ത്വക്കും ആ, എല്ലായിടത്തും ഒരു മഞ്ഞ കളർ വരുന്ന ഒരു ആ ഒരു രീതിയിലത്തുള്ള ആ സാധനങ്ങളൊക്കെ ആയിരിക്കും അതിന്റെ തുടക്കം എന്ന് പറയുന്നത്.
ഉം. ഉം. ഉം.
അപ്പോൾ ഇതെല്ലാം ഒന്ന് ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ട് ആദ്യത്തെ പോയിന്റ്, ഇതെല്ലാം ശ്രദ്ധ കൊടുത്തതിന് ശേഷം നിങ്ങൾക്ക് മഞ്ഞപ്പിത്തമാണെന്ന് നിങ്ങൾ പറഞ്ഞതിന് ശേഷം കൺഫേം ആക്കി, അതിനുശേഷം വീട്ടിൽ തന്നെ ഇരുന്ന് സ്വയം ചികിത്സ ചെയ്യാം.
കൺഫേം ചെയ്യണം. ഉം. യൂറിൻ ടെസ്റ്റ് ചെയ്യുന്നത് ഇതിന്റെ ഒരു ഭാഗമായിട്ട് നമ്മൾ മഞ്ഞപ്പിത്തത്തിന്റെ ഭാഗമായിട്ട് സർ.
ആ സ്വയം ചികിത്സ ചെയ്യാം എന്ന് വിചാരിച്ച് സ്വയം ചികിത്സ ഒരിക്കലും അരുത്.
ഉം.
കാരണം ഇത് ആ, മൂർധന്യാവസ്ഥയിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വരും.
ചെയ്യാൻ പറ്റില്ല.
അതുകൊണ്ട് ആദ്യമേ തന്നെ നമ്മൾ ഹോസ്പിറ്റലിൽ പോയി ആ, ഡോക്ടറെ സമീപിച്ച് അതെ, അത് നേടിയെടുക്കേണ്ടത് അത്യാവശ്യമാണ്.
ഒരു ഡോക്ടറെ സമീപിച്ച് നല്ലൊരു ചികിത്സ ആ, എടുക്കുക. ഉം.
അല്ലാതെ എല്ലാം നമ്മളെ കൊണ്ട് പറ്റുമെന്ന് പറഞ്ഞുകൊണ്ട് സ്വയം ചികിത്സ ചെയ്തു കഴിഞ്ഞാൽ
ഇപ്പോൾ ഒരു പനി വരികയാണെങ്കിൽ തന്നെ അത് രണ്ട് ദിവസമല്ല, അത് രണ്ട് ദിവസം കഴിഞ്ഞാൽ മാറും എന്നുള്ളൊരു ഇതിലോട്ട് പോവാതെ നമ്മൾ അതിങ്ങനെ വെച്ചുകൊണ്ടിരിക്കാതെ ഇനി ഇനി അപ്പ- അതിൻ്റെ അപ്പുറത്തേക്ക് വേറെ വല്ലതും ഉണ്ടോയെന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ.
ഉം, അതെ. ഇനി ഇതൊരു കരളിനെ ബാധിക്കുന്ന ഒരു അസുഖമാണെന്ന് നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞു.
അസുഖമായി. ഉം.
ഇതൊരു പൂർണ്ണമായിട്ടുള്ള വിശ്രമത്തിലൂടെ വളരെയധികം ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ലെങ്കിലും നമുക്കത് മാറ്റിയെടുക്കാൻ കഴിയും.
ഉം.
അത് ഡോക്ടർമാർ തരുന്ന കുറച്ച് മരുന്നുകളിലൂടെയും പിന്നെ നമുക്ക് ഏഹ് മതിയായിട്ടുള്ള വിശ്രമത്തിലൂടെയും മാറ്റിയെടുക്കാൻ കഴിയും.
ഉം.
അതുപോലെ നല്ല വെള്ളം കുടിക്കുക, ശരീരം എപ്പോഴും ഹൈഡ്രേറ്റ് ആക്കി വെക്കുക എന്ന് പറയുന്ന ഒരു പ്രധാനപ്പെട്ട പോയിന്റാണ്.
ഉം. പ്രഥമ. ഉം.
ആ വെള്ളം കുടിക്കുന്നതിൽ നമ്മൾ നേരത്തെ പറഞ്ഞു, ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ പറഞ്ഞു.
ഉം. ശ്രദ്ധിക്കേണ്ട. ഉം.
പിന്നെ രോഗലക്ഷണങ്ങൾക്ക് ആ, സാധാരണ മരുന്നുകൾ മാത്രമേ ആ, കൊടുക്കാറുള്ളൂ.
ഉം.
അംഗീകൃതമല്ലാത്ത മരുന്നുകളൊന്നും വാങ്ങി കഴിക്കരുത്. അതിനാണ് സ്വയം ചികിത്സ വേണ്ട എന്ന് പറയുന്നത്.
ഉം. ആ ഇപ്പം നമ്മളിപ്പോൾ വൊമിറ്റിംഗ് ചെയ്യുകയാണെങ്കിലും നമ്മൾ വേഗം ഒരു മെഡിക്കൽ സ്റ്റോറിൽ പോയിട്ട് വേഗം എന്തെങ്കിലും അതിനൊരു ടാബ്ലറ്റ്സ് മേടിക്കുക, അങ്ങനത്തെ അതൊന്നും ചെയ്യാതെ നമ്മൾ ഡോക്ടറെ കണ്ട് നിർദ്ദേശങ്ങൾ സ്വീകരിച്ചതിന് മാത്രം, അതിന് ശേഷം മാത്രം ഡോക്ടർ പറഞ്ഞ് നിർദ്ദേശിക്കുന്ന മരുന്നുകൾ മാത്രം ആ, കഴിക്കാൻ നോ- വേണ്ടി ശ്രമിക്കുക.
ഉം. ഉം. അതുപോലെ തന്നെ ആവശ്യമില്ലാത്ത മരുന്നുകളൊക്കെ കഴിച്ച് നമ്മുടെ ശരീരം തന്നെ നമ്മൾ കേടാക്കാൻ നോക്കരുത്.
ഉം. ഉം.
പിന്നെ അത് അത് നമ്മുടെ കരളിനെ തന്നെ ആയിരിക്കും പ്രതികൂലമായിട്ട് ബാധിക്കുന്നത്.
ബ- ആ മെഡിസിൻസ് കൂടുതലായിട്ട് ഉപയോഗിക്കുമ്പോൾ തന്നെ നമ്മുടെ കരളിനെ അത് കൂടുതലായിട്ട് ബാധിക്കും.
ഉം. പിന്നെ ആറ് മാസത്തെ ഇടവേളയിൽ രണ്ട് ഡോക്സിൻ വാക്സിൻ ഡോക്സിൻ എടുത്താൽ ഈ ഹെപ്പറ്റൈറ്റിസ് എനെ നമുക്ക് ഒരു തടഞ്ഞു നിർത്താനായിട്ട് സാധിക്കും.
ഉം. ഉം. സാധിക്കും.
അപ്പൊ അധികമായിട്ട് അങ്ങ് ടെൻഷൻ അടിക്കേണ്ട കാര്യവും ഇതിലില്ല എന്നതാണ്.
ഒന്ന് ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇത്രയും വലിയൊരു ആ, ഇതിലോട്ട് പോകേണ്ട അവസ്ഥ വരില്ല. കാരണം നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മതി.
ഉം.
നമ്മൾ ചെറിയ ചെയ്യുന്ന ചെറിയ കാര്യങ്ങളാണ് വെള്ളത്തിൻ്റെ ഇതിൽ നിന്നാണ് കൂടുതലായിട്ട് ഇത് പകരാനുള്ള ഒരു ചാൻസ് കൂടുതലുള്ളത്.
അതെ.
അപ്പം നമ്മളതൊന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇത്തരം രോഗങ്ങളിൽ നിന്നൊക്കെ മാറി നിൽക്കാൻ പറ്റും, അല്ലേ?
അതെ അതെ.
ഉം.
അപ്പൊ കൂടുതലായിട്ടും മറ്റു രോഗങ്ങളുള്ളവർക്ക് ഇത് പിടിപെടുമ്പോഴാണ് അതൊരു വഷളാകാനുള്ള ചാൻസ് കൂടുതലുള്ളത്.
ഉം, കൂടുതലായിട്ട് വരുന്നത്.
അപ്പൊ അവര് ആ, നന്നായിട്ട് ആ, ശ്രദ്ധിക്കുക.
ഉം.
കുടിക്കുന്ന വെള്ളത്തിലായാലും കഴിക്കുന്ന ഭക്ഷണത്തിലായാലും ആ, ആ, നമ്മുടെ ദേഹം എപ്പോഴും ഹൈഡ്രേറ്റ് ആക്കി വെക്കാനായാലും.
ഉം. പഴകിയ ആഹാരങ്ങളൊന്നും അങ്ങനെ കഴിക്കാതിരിക്കുക. ഈ ഒന്നാമത് ഈ ഒരു സാഹചര്യത്തിൽ ചൂടുള്ള ഒരു സാഹ കൂടുതലുള്ള സാഹചര്യമാണ്.
അതെ.
അപ്പോൾ പഴകിയ ആഹാരങ്ങളൊക്കെ മിക്കവാറും ഒഴിവാക്കിയിട്ട് നമ്മൾ അപ്പപ്പോൾ ഉണ്ടാക്കുന്ന ഫുഡുകളൊക്കെ കഴിക്കുക.
ഉം.
ഇപ്പോൾ ഹോട്ടലുകളിലാണെങ്കിൽ നമുക്ക് എത്ര എത്തരത്തിലുള്ള ഭക്ഷണമാണ് നമുക്ക് ത- കൊണ്ടു തരുന്നത് നമുക്ക് പറയാൻ പറ്റില്ല.
അതെ.
ചിലപ്പോൾ തലേ ദിവസത്തെ ബാക്കിയുള്ള ആഹ- ആഹാരമായിരിക്കും ചിലപ്പോൾ ചൂടാക്കി തരുന്നുണ്ടാവുക.
ഉം, അതെ.
അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക.
പിന്നെ അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ ഒരു ആ, രോഗലക്ഷണങ്ങൾ നിങ്ങൾക്ക് പ്രകടമാവുകയാണെങ്കിൽ, അതെ, ആ, രോഗലക്ഷണങ്ങൾ പ്രകടമാകുകയാണെങ്കിൽ അപ്പോൾ തന്നെ വൈദ്യസഹായം നേടുക.
ഹൈജീനിയായിട്ട് ഹൈജീനിക്കായിട്ട് നിൽക്കാൻ ശ്രമിക്കുക, അത്ര തന്നെ. നമ്മൾ നമ്മുടെ എന്താ സുരക്ഷ നോക്കുക. അതായത് നമ്മൾ നമ്മൾ കാരണം മറ്റൊരാൾക്ക് അസുഖം വരരുത് എന്നുള്ളൊരു ചിന്ത കൂടി നമുക്ക് വരേണ്ടിയിരിക്കുന്നു.
അതെ, അല്ലെങ്കിൽ അത് ആ, പകരാനുള്ള ചാൻസും ഉണ്ട്.
ഉം. പകരാനുള്ള ചാൻസസ് കൂടുതലാണ് ഇതിനകത്ത്. ഉം.
ഓക്കെ, അപ്പൊ എന്തായാലും അതാണ്, ആ, എല്ലാ മാർഗനിർദ്ദേശങ്ങളൊക്കെ പാലിച്ച് നമ്മുടെ ബോഡീനെ ഹെൽത്തി ആയിട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുക.
ഉം.
വെള്ളം നന്നായിട്ട് കുടിക്കുക. ആ, വേനൽക്കാലമാണ് ഇനി വരാൻ പോകുന്നത്.
ഉം. ഉം.
അതിന് വേണ്ടിയിട്ട് മുന്നോടിയായിട്ട് നമ്മുടെ ബോഡീനെ ഹൈഡ്രേറ്റ് ആക്കി നിലനിർത്തുക, നല്ല വെള്ളം കുടിക്കുക.
ഉം.